കാരണം there is nothing like match fitness. ഞാൻ ഇംഗ്ലണ്ടിൽ നെറ്റ്സ് കളിക്കണമെന്നോ അല്ലെങ്കിൽ അവിടെ കളിക്കണമെന്നോ പറഞ്ഞതിൽ അർത്ഥമില്ല. ഞാൻ അവിടെ ഇരിക്കും, ഞാൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കില്ല, എന്നെ വേണമെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുമെന്ന് പറയുന്ന അങ്ങനെ ഒരാളുടെ പുറകിൽ നിൽക്കേണ്ട ആവശ്യം ഇന്ത്യൻ ക്രിക്കറ്റിനില്ല, എത്ര വലിയ കളിക്കാരനായാലും. ഇപ്പോൾ രോഹിത് ശർമ്മ ഇപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെങ്കിൽ consider IPL is not the ground for selecting a ODI squad. It's a different game. ഇത് 20 ഓവറിൻ്റെ കളി, 50 ഓവറിൻ്റെ കളിയാണ്. അപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൻ്റെ ഇമ്പോർട്ടൻസും കൂടും. ഇപ്പോൾ വിരാട് കോഹ്ലിക്കെതിരെ അല്ലെങ്കിൽ രോഹിത് ശർമ്മയ്ക്കെതിരെ ബോൾ ചെയ്യാൻ പറ്റുമ്പോൾ ബോളേഴ്സിന് എന്തൊരു ആവേശമാണ്, കളി കാണാൻ എത്രയോ കൂടുതൽ പേര് വരും.
അതെ.
ഇതൊരു വലിയ ബ്രേക്കാണ്. ഇതുവഴി സഞ്ജു CSKയുടെ തലപ്പത്തേക്ക് എത്തിയാൻ പറഞ്ഞ ഒരു തലയിലൊപ്പം തന്നെയുള്ളൊരു ഇതിലേക്ക് എത്തട്ടെ.
അതെ.
അപ്പോൾ അടുത്ത T20 world കപ്പിന് മാത്രമല്ല ODI world കപ്പിന് 2027 ടീമിലേക്ക് ഒരു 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 പ്ലേയിങ് ലെവലിലുള്ള പ്ലെയറായിട്ട് വരാനുള്ളൊരു വലിയ അവസരമാണ്.
T20 ടീമിലും ഈ സഞ്ജുവിന്റെ ബേസ് ചെയ്ത് ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ T20 world കപ്പിലേക്കുള്ള കാൻഡിഡേറ്റ്സിന്റെ ഷോർട്ട് ലിസ്റ്റുകളും ഏകദേശം വന്നു തുടങ്ങിയിട്ടുണ്ട്. മോസ്റ്റ്ലി ഗിൽ അല്ലെങ്കിൽ സൂര്യ, സഞ്ജു, ആ ഒരു ടീമിനെ തന്നെ ആയിരിക്കും ഏകദേശം കൊണ്ടുപോകുക എന്നുള്ള റൂമറുകൾ ഇപ്പം ഏകദേശം കൺഫേം ആണ്. സോ T20 world കപ്പിലെയും how it look like team, ഈ ഒരു ബേസ് ടീമിലേക്കും അല്ലെങ്കിൽ അണ്ടർ ഗംഭീർ എങ്ങനെയായിരിക്കും ആ ടീം ലുക്ക് ലൈക്ക് ചെയ്യുക?
എത്ര നാൾ കൂടി ഒരു സൂര്യ ക്യാപ്റ്റനായിട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. That is the key thing.
അതെ.
കാരണം ഗില്ല് നല്ല ക്യാപ്റ്റനാണെന്ന് he has proved time and again, he has showed that.
അതെ. T20-യിൽ കുറച്ച് ക്യാപ്റ്റൻ.
അതെ, T20-യിലാണ് നാഷണൽ ടീമിൽ അദ്ദേഹം ഇതിൻ്റെ കൂടെ കളിക്കുന്നത്. He's playing under Surya, test മാച്ചും ഇത്.
അതെ.
അപ്പോൾ നമ്മുടെ ഒരു ഇന്ത്യൻ ഇതിൽ ഒരു single captain for all formats എന്നാണ് ഇരിക്കുന്നത്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായിട്ട് നന്നായി ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് മാറ്റേണ്ടതില്ല എന്നുകൊണ്ടാണ് they are continuing with.
പക്ഷെ സൂര്യയുടെ ബാറ്റിങ്ങിലും അത് അഫക്ട് ചെയ്യുന്നുണ്ടെന്ന് കുറെ.
ആ ഒരു it's A പറയുന്ന പോലെ നമ്മൾ സ്കോർ നോക്കുമ്പോൾ സൂര്യയുടെ അടുത്ത് നിന്ന് ആ പഴയ വലിയ സ്കോർ വരുന്നില്ല എന്നുള്ളതിന് ഇത് തന്നെയാണ്.
വരുന്നില്ല.
പക്ഷെ ഗംഭീർ പറഞ്ഞാൽ 10 ബോളിൽ നിന്ന് 25 റൺസ് എടുക്കുന്നതോ 30 ബോളിൽ നിന്ന് 40 റൺസ് എടുക്കുന്നതോ ഏതാണ് നല്ലതെന്നുള്ളൊരു ചോദ്യം വന്നേക്കാം. അവിടെ സൂര്യയുടെ ബാറ്റിംഗ് is അപ്പം അതാണ് അവർ പറയുന്നൊരു കാര്യം. But that so Surya has score more. കാരണം നമ്മളെപ്പോഴും അറിയുന്ന സൂര്യ ഒരു 360 ഡിഗ്രി ഇതുള്ള ഇതാണ്.
അതെ.
അപ്പോൾ കുറച്ചും കൂടി നാളെ സൂര്യ പോയേക്കും. പക്ഷേ വേൾഡ് കപ്പിന് മുമ്പായിട്ട് ഇനിയിപ്പോൾ ഒരു ക്യാപ്റ്റൻസി മാറ്റം ഉണ്ടാവുമോ എന്നുള്ളത് ഡൗട്ട്ഫുൾ ആണ്.
ഡൗട്ട്ഫുൾ ആണ്.
കാരണം ഇനി അധികം സമയമില്ല അല്ലേ, ഇനി it's less than a year for the World Cup.
അതെ.
അപ്പോൾ അതുകൊണ്ട് Surya may lead till World Cup എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഗിൽ will play. കാരണം Gill has a potential to play in the thing.
definitely.
Sanju നമ്മളിപ്പോൾ ഏഷ്യ കപ്പിൽ കണ്ടു, അവർ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ വന്നു, he batted well. ആ 3 വിക്കറ്റ് പവർ പ്ലേയിലുള്ളിൽ പോയ സമയത്താണ് വന്നത്.
അതെ.
പാകിസ്ഥാനായിട്ടുള്ള മത്സരം എന്ന് പറയുമ്പോൾ അത്രയും ടെൻഷനുള്ളൊരു ഇതായിരുന്നു, കൈ കൊടുക്കാതിരിക്കുക ചെയ്തൊരു സാഹചര്യമുള്ളൊരു മത്സരമായിരുന്നു.
അതെ.
അപ്പോൾ he batted very well. അപ്പോൾ അതൊരു പക്വത കൂടി കാണിക്കുന്നു. ഒരു ടോപ്പ് ഓർഡർ എക്സ്പ്ലോസീവ് ഹിറ്റർ മാത്രമല്ല, മിഡിൽ ഓർഡറിൽ ആ മാനേജർ കളിക്കാൻ പറ്റിയൊരു പ്ലെയർ ആണെന്ന് കൂടി കാണിക്കുന്നു സഞ്ജു.
പിന്നെ ഇതിൽ ഉള്ളൊരിത് വേറൊരു കാര്യം നമുക്ക് നോക്കാനുള്ള ഋഷഭ് പന്ത് എന്നുള്ളൊരു പ്ലെയർ അത് how you will fit into the equation എന്നുള്ളതാണ്.
അതെ.
കാരണം കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഋഷഭ് പന്ത് T20 ഇതിലേക്ക് വരുന്നില്ല, T20 കാൽക്കുലേഷൻസിലേക്ക് വരുന്നില്ല. വെദർ that will continue, അതൊരു വലിയ ഫാക്ടറായിരിക്കും സഞ്ജുവിൻ്റെ പൊസിഷനെ സംബന്ധിച്ചിടത്തോളം. കാരണം പന്തുണ്ടെങ്കിൽ പന്താണ് സഞ്ജു ബാറ്റ് ചെയ്യുന്ന പൊസിഷനിലാണ് കളിക്കുക. പക്ഷേ ടീമിനൊരു സ്റ്റെബിലിറ്റിയാണ് നോക്കുന്നതെങ്കിൽ they may prefer Sanju എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആ ഒരു മാട്രിക്സ് ഗൗതം ഗംഭീറിൻ്റെ കോച്ചായിട്ട് നമ്മൾ എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും ഗൗതം ഗംഭീർ പ്ലെയറിന് അവസരം കൊടുക്കുകയാണെങ്കിൽ he gives him a long chance. ആ ഒരു തിയറിയാണ് അദ്ദേഹം പറയുന്നത്.
ഷോർട്ട് ടേം പ്ലാൻസ് ഇല്ല.
ഷോർട്ട് ടേം പ്ലാൻസ്, പ്രത്യേകിച്ച് ഈ T20 മാതിരിയുള്ളത്. അതുകൊണ്ടാണ് സഞ്ജുവിന് ഇത്രയും അവസരങ്ങൾ കിട്ടി എബിലിറ്റി പ്രൂവ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ he will have these factors. കാരണം ഇപ്പോൾ നമ്മൾ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ ഡ്രോപ്പ് ചെയ്യില്ല. കാരണം ഇപ്പോൾ അവരുടെ പ്ലാൻ മുഴുവൻ അടുത്ത വേൾഡ് കപ്പാണ്. അപ്പോൾ ആ വേൾഡ് കപ്പ് വരെയെങ്കിലും ഈ കോർ സൈഡ് റീറ്റെയിൻ ചെയ്യും. അപ്പോൾ പെട്ടെന്നൊരു സഡൻ ഡ്രോപ്പ് ഇൻ ഫോം അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി വന്നില്ലെങ്കിൽ these people should continue to play.
ഈ ഇഞ്ചുറിയുടെ കാര്യം പറഞ്ഞപ്പോഴും ഈ ഒരുപാട് IPL ട്രേഡിൽ തന്നെ ട്രാൻസ്ഫറിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് പ്ലേയേഴ്സിന്റെ ഇഞ്ചുറീസ് തന്നെയാണ്. മയങ്ക് യാദവിനെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട് ലക്നൗ, അല്ലെങ്കിൽ മോഹ്സിൻ ഖാനെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇഞ്ചുറീസും ഈ ടീമുകൾക്ക് വലിയ കൺസേൺ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. ശരിക്കും how fast bowlers look in auction സാറിന്റെ ഒരു ഇതിൽ?
നമ്മൾ ഇപ്പോൾ കാണുകയാണെങ്കിൽ മയാങ്ക് യാദവിന് ഏറ്റവും വലിയ അതല്ലേ, വന്നപ്പോൾ എന്തൊരു പെർഫോമൻസ്, 156 clock and nobody, അത്രയും ഷിയർ പേസ് ആർക്കും ടാക്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല.
156 ഒക്കെ.
പക്ഷെ രണ്ട് മാച്ച് കൂടുതൽ ലാസ്റ്റ് ചെയ്തില്ല. ഇപ്പം അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എന്തോ ആക്ഷൻ മാറ്റുന്നതായിരുന്നു, അപ്പോൾ അത്ര എഫക്റ്റീവ് അല്ലാതെ വരും.
പതിരണക്കും ഇതേ സംഭവം ഉണ്ടായിരുന്നു.
അതെ, അപ്പം ആ ഒരു നമുക്ക് നാഷണൽ ക്രിക്കറ്റ് അക്കാഡമി ഉണ്ട്, ഫിറ്റ്നസ് റെജീംസിനുള്ള ഇതുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് why we are not able to give the required ആ ഒരു ഫിറ്റ്നസ് റെജിമെൻ അല്ലെങ്കിൽ അതിൻ്റെ ഡയറ്റും ഇതെല്ലാം വെച്ചുകൊണ്ട് എങ്ങനെ ഇഞ്ചുറി ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നുള്ളത് ചെയ്യാൻ പറ്റും. അത് it's huge question. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഡെന്നിസ് ലില്ലി വന്നിട്ടാണ് അവിടെ മദ്രാസിൽ MRF lily foundation പറഞ്ഞ് കൊണ്ടുവന്നത്. അന്ന് ആ ആദ്യത്തെ ബാച്ചിൽ വന്ന പ്ലെയേഴ്സിന് ഇഞ്ചുറി പറ്റുമായിരുന്നു, പക്ഷേ ഇതുപോലെ തീരെ കളിക്കാൻ പറ്റാത്ത രീതിയിൽ ഇത് വരാറുണ്ടായിരുന്നില്ല.
അതെ.
Fast bowlers are injury prone. അപ്പോൾ ഒരു പുതിയ ഇപ്പോൾ ഓസ്ട്രേലിയൻസിൻ്റെ ഒരു ഫിറ്റ്നസ് റെജീം എല്ലാം കൊണ്ടുവന്ന് ചെയ്ത് ആ ഒരു മാറ്റം കൊണ്ടുവന്നത് ആ MRF pace bowling ഫൗണ്ടേഷനാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എല്ലാവരും അഡോപ്റ്റ് ചെയ്തത്. അതിനെക്കാട്ടിലും മുകളിൽ കൊണ്ടൊരു ഏജൻസിയാണ് NCA. അപ്പോൾ ഇഞ്ചുറി വരാതിരിക്കുന്ന, ഇഞ്ചുറി കഴിഞ്ഞ് റീഹാബിലിറ്റേഷൻ ഇതിനെ പറ്റിയൊക്കെ വളരെ സയൻറ്റിഫിക്കായിട്ട് ഉള്ള അപ്രോച്ച് വരുത്തേണ്ട ഒരു ഇതാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഫ്ലോ ഉണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യണം. കാരണം ഇതിന് മുമ്പ് ഒരു ബോളർ വന്നിരുന്നു, എനിക്ക് പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, ഉമ്രാൻ മാലിക്.
ഉമ്രാൻ മാലിക്.
എഗെയിൻ പേസ് കൊണ്ട് തോലും വിക്കറ്റ് എടുത്താണ്, പക്ഷേ നാഷണൽ ലെവലിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ എന്തുകൊണ്ടിത് പറ്റുന്നു? ആസ് എ ബാറ്റ് ചെയ്ത് റിങ്കു സിംഗ് നാഷണൽ ലെവലിലേക്ക് എത്തുന്നു, അവിടെ പെർഫോം ചെയ്യുന്നു.
ആ ഉം.
അപ്പോൾ ബൗളേഴ്സിന് അതേസമയം ഈ ഇഞ്ചുറി പ്രോണായിട്ട് വരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്.
ഉം.
ആ ഒരു ഗ്യാപ്പ് കറക്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ NCA മാതിരി ഒരു ഇതിൻ്റെ അർത്ഥമില്ലാതെ പോകും.
ഉം. ഓ.
കാരണം പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി അവരുടെ ഇതിൻ്റെ ഭാഗമാണ്.
ഉം.
അപ്പോൾ എങ്ങനെ ഇഞ്ചുറി വരാതെ നോക്കുക, അല്ലെങ്കിൽ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ എത്ര വേഗം ക്യൂർ ചെയ്ത് റീഹാബിലിറ്റേഷൻ നടത്തുക എന്നുള്ളത് അതിൻ്റെ സപ്പോർട്ട് മെക്കാനിസം അത് BCCI provide ചെയ്യേണ്ടതാണ്.
ഉം.
അതൊരിക്കലും ഒരു ഫ്രാഞ്ചൈസി കൊടുക്കില്ല.
ആ.
അത് BCCIയുടെ തന്നെ ഉത്തരവാദിത്തം. അവിടെ ഒരു കുറച്ചുകൂടി ഒരു improved performance is required.
ഉം. ഇപ്പോൾ Before we conclude, ഇപ്പോൾ രോഹിത്തിനും കോഹ്ലിക്കും വളരെ കുറച്ച് മാച്ചസ് മാത്രം അവരിപ്പോൾ ഇന്റർനാഷണൽ കളിക്കുന്നത്. ഇപ്പോൾ T20 കളിക്കുന്നില്ല, ടെസ്റ്റും കളിക്കുന്നില്ല. അപ്പോൾ ഈ IPL വരുമ്പോൾ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിലേക്കൊക്കെ അവരോട് തിരിച്ച് മത്സരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2026 IPL ഈ രണ്ടു പേർക്കും വലിയൊരു IPL തന്നെയായിരിക്കും. കാരണം 27 വേൾഡ് കപ്പിലേക്ക് ഇവർ ഫിറ്റിൻ്റെ ആണോ എന്ന് പല പല ടെസ്റ്റുകളുടെയും അല്ലെങ്കിൽ പല അവസരങ്ങളുടെയും ബലത്തിലായിരിക്കും അവരുടെ ചാൻസുകൾ. അപ്പോൾ രോഹിത്തിനും കോഹ്ലിക്കും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ വളരെ ചെറിയ match numbers?
It's a very peculiar situation. കാരണം ടെസ്റ്റും T20യും കളിക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാർ they are available only for one day international. One day international ഇപ്പോൾ വിൻഡോ വളരെ ചെറുതാണ്.
അതെ. ഉം.
ഇപ്പോൾ ഓസ്ട്രേലിയ പോയി കളിച്ചു, ഒരു വർഷം എത്ര കളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ വേൾഡ് കപ്പിന് മുമ്പുള്ള വർഷമായിട്ട് കുറച്ച് മാച്ചുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വളരെ കുറവേ ഉള്ളൂ.
ഉം.
അപ്പോൾ അതിലേക്കുള്ളൊരു പെർഫോമൻസ് ഇത് ചെയ്യുന്നത് IPL വെച്ചാവണം.
ഉം.
അതൊരു it's a very delicate question.
ഉം.
പിന്നെ ഒരു സ്റ്റേച്ചർ വെച്ചുകൊണ്ട് അവർ അവൈലബിൾ ആണെങ്കിൽ അവരെ എടുക്കാതെ അവരെ കൺസിഡർ ചെയ്യാൻ ടീം കൊണ്ടുവരാൻ പറ്റും.
ഉം.
ഇപ്പോൾ കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും നമ്മൾ പെർഫോമൻസ് കണ്ടു ഓസ്ട്രേലിയയിൽ.
അതെ.
ഓഫ് കോഴ്സ് ഒരു തുടക്കത്തിൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ട് രണ്ടുപേരും Rohit better than Kohli performance ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവർ മത്സരങ്ങൾ കളിക്കണം ഇന്ത്യയിൽ. ആ ഒരു കാര്യം BCCI ഇൻസിസ്റ്റ് ചെയ്യണം.
ഉം. ഉം. ഉം.
കാരണം there is nothing like match fitness.
ഉം.
ഞാൻ ഇംഗ്ലണ്ടിൽ നെറ്റ്സ് കളിക്കണമെന്നോ അല്ലെങ്കിൽ അവിടെ കളിക്കണമെന്നോ പറഞ്ഞതിൽ അർത്ഥമില്ല. He has to come and play matches here.
ഉം. അതെ.
അങ്ങനെയുള്ളവരെ മാത്രമേ ദേശീയ ടീമിലേക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ.
ആ ഒരു പോളിസി എടുക്കണം.
ഉം.
നമുക്ക് അത്രയും ടാലൻറ്റ്.
It's like ഒരു ഗാംഗുലി ദ്രാവിഡറുടെ മോഡൽ.
അതെ, എവിടെയായാലും ശരി, അവിടെ ഞാൻ അവിടെ ഇരിക്കും, ഞാൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കില്ല, എന്നെ വേണമെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുമെന്ന് പറയുന്ന അങ്ങനെ ഒരാളുടെ പുറകിൽ നിൽക്കേണ്ട ആവശ്യം ഇന്ത്യൻ ക്രിക്കറ്റിനില്ല, എത്ര വലിയ കളിക്കാരനായാലും.
ഉം. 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 ഉം.
ഇപ്പോൾ രോഹിത് ശർമ്മ ഇപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യും.
ഉം.
പക്ഷേ IPL കളിക്കുന്നവർക്ക് എല്ലാവർക്കും IPLന് വേറൊരു ഓറയുണ്ട്, വേറൊരു പൈസ കിട്ടുന്നൊരിതാണ്.
ഉം.
പക്ഷേ അവർ ഈ IPL is not the ground for selecting a ODI squad.
ഉം. ആ.
It's a different game. ഇത് 20 ഓവറിൻ്റെ കളി, 50 ഓവറിൻ്റെ കളിയാണ്.
ഉം. ഉം.
ടെക്നിക്സ് മാറും, സ്ട്രാറ്റജി മാറും.
ഉം.
എവിടെ മിഡിൽ ഓർഡർ is important. T20യിൽ middle order important അല്ല.
ഉം.
അപ്പോൾ അത് വളരെ വ്യത്യാസമാണ്.
ഉം.
ആകെ ഒരു വെള്ള ബോളുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അതിൽ നിന്ന് മാറി കളിക്കുമ്പോൾ അതിനുള്ള മാച്ച് ഫിറ്റ്നസ്സും വ്യത്യാസമുണ്ട്.
അതെ.
അത് ഇവർക്കുണ്ടോ എന്ന് പറയണമെങ്കിൽ അവരിവിടെ തന്നെ കളിക്കണം.
ഉം.
ഇപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാതിരിക്കുക, അത് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണം. ആ ഒരു കാര്യത്തിൽ ബോർഡ് ഇൻസിസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. Any player who wishes to be in the World Cup squad should play domestic cricket. ആ ഒരു കാര്യത്തിൽ ഇൻസിസ്റ്റ് ചെയ്താൽ അപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൻ്റെ ഇമ്പോർട്ടൻസും കൂടും.
അതെ
ഇപ്പോൾ വിരാട് കോഹ്ലിക്കെതിരെ അല്ലെങ്കിൽ രോഹിത് ശർമ്മയ്ക്കെതിരെ ബോൾ ചെയ്യാൻ പറ്റുമ്പോൾ ബോളേഴ്സിന് എന്തൊരു ആവേശമാണ്, കളി കാണാൻ എത്രയോ കൂടുതൽ പേര് വരും.
അതെ.
കൂടെ എല്ലാം മാറും.
ആ ടിക്കറ്റ് റേറ്റ്സും മാറി കോഹ്ലി വരുന്ന.
നമ്മൾ അൾട്ടിമേറ്റ്ലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ 3 ദിവസത്തിനുള്ള ടെസ്റ്റ് കഴിഞ്ഞു, ഇന്ത്യ തോറ്റു.
ഉം, ഉം,
ഇന്ത്യ തോറ്റതിനെക്കാട്ടിലും വിഷമം 3 ദിവസത്തിനുള്ളിൽ കഴിഞ്ഞെന്നുള്ളതാണ്.
ആ
കാരണം നമ്മൾ 25 ദിവസം 5 ടെസ്റ്റ് മാച്ച് ഇംഗ്ലണ്ടിൽ നടന്നപ്പോൾ നമുക്ക് ആ വ്യൂവർഷിപ്പ് 65 ബില്യൺ വ്യൂവേഴ്സാണ് ഉണ്ടായിരുന്നത് ഡിജിറ്റൽ മീഡിയയിൽ.
ഉം, ഉം,
ആ അവസാനത്തെ ദിവസം മാത്രം 13 മില്യൺ പേരാണ് ഇത്ര ഒരു ആ ലാസ്റ്റ് ഡേ ഇത് കാണാൻ വേണ്ടിയത്.
അതെ ഉം,
അപ്പോൾ നല്ല മത്സരമാണെങ്കിൽ ലോകത്തിൻ്റെ എവിടെ നിന്നും കളിക്കാർ ടെസ്റ്റ് മത്സരം കാണുന്നുണ്ട്.
അതെ
പക്ഷേ ഈ 3 ദിവസത്തെ കളി കാണാനായിട്ട് ആരാ പോകും?
ഉം,
അപ്പോൾ കളി നടക്കുന്നത് അൾട്ടിമേറ്റ്ലി നമുക്ക് ജയിക്കാൻ മാത്രമല്ല, സ്പെക്ടേറ്റേഴ്സിനും കൂടി വേണ്ടിയാണ്.
ഉം, അതെ
അപ്പോൾ they should get their this thing worth.
ഉം,
IPL കാണാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? IPL result ഉണ്ട്, you are getting the money.
ഉം, ഉം,
IPL performance മോശമാണെങ്കിൽ കുറച്ചാളൊക്കെ ബാക്കിയുള്ള പാരഫർനയിലേ കാണാൻ പോയേക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ മത്സരം കാണാൻ പോവില്ല.
ഉം, അതെ അതെ.
അതേ ഇത് തന്നെ ഇവിടെ ഫോളോ ചെയ്യണം. അപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഇവർ കളിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് സ്റ്റാൻഡേർഡ്സിൽ പോകും.
ഉം, ഉം.
അത് ബോർഡ് ഇൻസിസ്റ്റ് ചെയ്യാൻ വേണം.
ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ സഞ്ജുവിനും ഈ പറഞ്ഞ പോലെ വലിയൊരു ബ്രേക്ക് തന്നെയാണ് ഈ ട്രാൻസ്ഫർ. അപ്പോൾ IPL-ലും അത് പ്രതിഫലിക്കട്ടെ അല്ലേ സാർ?
അതെ, ഇതൊരു വലിയ ബ്രേക്കാണ്. ഇതുവഴി സഞ്ജു CSKയുടെ തലപ്പത്തേക്ക് എത്തിയാൻ പറഞ്ഞ ഒരു തലയിലൊപ്പം തന്നെയുള്ളൊരു ഇതിലേക്ക് എത്തട്ടെ.
അതെ അതെ.
അതുപോലെ
അപ്പൊ ഭയങ്കര ഒരു ഐക്കോണിക് മൂമെന്റ് ആയിരിക്കും.
ആയിരിക്കും, നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണത്.
ആ
കാരണം രാജസ്ഥാൻ്റെ ക്യാപ്റ്റനാകുമ്പോൾ സന്തോഷിച്ചു, പക്ഷേ ചെന്നൈയുടെ ക്യാപ്റ്റനാകുമ്പോൾ അത് വേറൊരു ലെവലിലേക്കാണ് അത് പോകുന്നത്.
ആ ചെന്നൈയുടെ. ഉം,
അതുപോലെ തന്നെ ഇതുവഴി ഇന്ത്യൻ ടീമിൽ തൻ്റെ സ്ഥാനം ഉറപ്പിക്കട്ടെ, ODI ടീമിലേക്ക്.
ഉം,
അപ്പോൾ അടുത്ത T20 world കപ്പിന് മാത്രമല്ല, ODI world കപ്പിന് 2027 ടീമിലേക്ക് ഒരു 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 പ്ലേയിങ് ലെവലിലുള്ള ഒരു പ്ലെയറായിട്ട് വരാനുള്ളൊരു വലിയ അവസരമാണ്.
ഉം,
I hope you utilise that.
ഉം. Thank you sir.
Thank you.
Subscribe to One India and never miss an update.